ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു നാടൻ മീൻകറിയാണ്. വെളൂരി മീനാണ്. ഇരുമ്പമ്പുളി ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കണത്. അതിനായിട്ട് 2 തക്കാളി, ഒരു 20 എണ്ണം ചെറിയ ഉള്ളി, ഒരു 4-5 വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, കുറച്ച് ഇരുമ്പമ്പുളി അരിഞ്ഞത് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. പിന്നെ ഒരു 3/4 കിലോ മീൻ എടുത്തിട്ടുണ്ട്, വെളൂരി മീൻ. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ നമുക്ക് ഈ ചെറിയ ഉള്ളി ഫുള്ളിട്ട് കൊടുക്കാം. ഇത് അരിയണമെന്നുള്ളത് നമ്മൾ അരച്ചെടുക്കും, അത് കാരണം അത് അങ്ങനെ തന്നെയാണ് ഇട്ടേക്കണത്. പിന്നെ ഒരു 6 ചുള വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു 2 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തക്കാളിയൊക്കെ ഒന്ന് വാടി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണത്, അതിട്ട് കൊടുക്കുക. നന്നായിട്ട് ഈ മുളക് പൊടി ഒന്ന് മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക, മുളകും മഞ്ഞളും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് പരത്തി വെക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ആ ചട്ടിയിൽ തന്നെയാണ് നമ്മൾ മീൻ കറി വെക്കണത്. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾക്ക് ഈ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. അരിഞ്ഞ് വെച്ച ഇരുമ്പമ്പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് മൂടിയിട്ട് ഈ ഗ്രേവി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഗ്രേവിയൊക്കെ കുറുകി വന്നാൽ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിൽ ഇട്ട് കൊടുക്കാം.
മീൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അധികം ഇളക്കരുത്, അപ്പോൾ അത് ഉടഞ്ഞു പോകും. ഇനി ഇതൊന്ന് അടച്ച് മൂടിയിട്ട് നമുക്ക് ഈ ഗ്രേവി നന്നായിട്ടൊന്ന് എണ്ണ തെളിയുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. അടച്ച് മൂടി വെക്കുക. അപ്പം നമ്മളെ കറിയൊക്കെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്ന് ഇനി അവസാനം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് മൂടി വെക്കുക. അപ്പോൾ നമുക്ക് അടിപൊളി ഫിഷ് കറി റെഡി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.